എല്ലാ വർഷവും ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ട്. Government what they have done, എന്തൊക്കെയാണ് അവർ പ്രോമിസസ് കൊടുത്തത്, what they have accomplished so far. അപ്പൊ അതിലൊരു ഓപ്പൺ ഡിബേറ്റ് ഇതുവരെ ബി ജെ പിയോ കോൺഗ്രസോ തയ്യാറായിട്ടില്ല. അതിന് ഡി- ഡി- ആ, എന്താ പറയുക, ഒപ്പോസ് ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല.
ഞാൻ ഞാൻ ഒരു കൃത്യമായി പറയട്ടെ, ഞാൻ വികസനത്തിനെക്കുറിച്ച്, വിദ്യാഭ്യാസത്തിനെക്കുറിച്ച്, ആരോഗ്യ മേഖലയെക്കുറിച്ച്, വിലക്കയറ്റത്തിനെക്കുറിച്ച്, തൊഴിലില്ലായ്മയെക്കുറിച്ച് ഏത് സമയം എവിടെ വേണമെങ്കിലും മുഖ്യമന്ത്രിയുടെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്.
Therefore black and white.
രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അത് അ- അങ്ങനെ ആരും എന്നെ ഇൻവൈറ്റും ചെയ്തിട്ടില്ല, ബി ജെ പിനെ ഇൻവൈറ്റും ചെയ്തിട്ടില്ല ഡിബേറ്റിന്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ.
ഓ,
ഇൻഫർമേഷൻ കമ്മീഷൻ കേരള കണ്ടമാനം ഫണ്ട്
ആരാന്നൊന്ന് പരിചയപ്പെടുത്തിയിട്ട് വേണേ ഒന്ന് പേരും ചാനലിൻ്റെ പേരും.
പേര് പറയണം.
ഏത് ചാനലാണ്?
റിട്ടയർ ചെയ്ത ആളാണ്. എന്റെ
അല്ല, ഇത് പത്രസമ്മേളനമാണ് ചേട്ടാ, ഒന്ന് പത്രക്കാരുടെ ചോദ്യം കഴിഞ്ഞിട്ട് മറ്റാരെങ്കിലും ചോദിക്കാൻ.
ശരി, ഓക്കെ.
സാർ, അതുപോലെ തന്നെ sabarimala അതിസുരക്ഷിതത്വമുള്ള ഒരു പ്രദേശമാണ്. തീർച്ചയായിട്ടും അവിടുന്ന് നാലര കിലോയോളം സ്വർണം പുറത്തു പോകുമ്പോൾ ഇതിനകത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അതിയായ പങ്കില്ലേ? അത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. കാരണം വെച്ചാൽ ഇത് വനം വകുപ്പ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം അറിയുന്ന ഒരു സ്ഥലമാണ്. അവിടുന്ന് എന്ത് സാധനം, ഒരു തടിയായിരുന്നാൽ പോയിരുന്നാൽ പോലും കൃത്യമായിട്ടുള്ള രേഖയില്ലാണ്ട് അത് പുറത്തു പോകാൻ സാധിക്കത്തില്ല. പക്ഷേ ഇത്രയും സ്വർണം പുറത്തു പോകുമ്പോൾ ഇതിനകത്ത് ശക്തമായ രീതിയിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പങ്ക്.
ഇന്നലെ ഞങ്ങൾ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ രാഷ്ട്രപതിനെ കണ്ടപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ രാഷ്ട്രപതിനെ കണ്ടപ്പോൾ ഞങ്ങളൊരു ഒരു നിവേദനം കൊടുത്തു, ഒരു ഏഹ്, ഇതിനെക്കുറിച്ച് സംസാരിച്ചു, ഇൻഫർമേഷൻ കൊടുത്തു. അപ്പോൾ രാഷ്ട്രപതിയും ഇതന്നെ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്ര സ്വർണവും ആ, ഇതെല്ലാം ഉള്ള ഒരു അമ്പലം, റൂൾസ് എല്ലാം ഉള്ളൊരു ഏഹ്, സംവിധാനത്തിന് എങ്ങനെയാണ് ഈ സ്വർണം ആ, കൊള്ളാവുന്നത്? ഇതൊരു കറക്റ്റ് നല്ലൊരു പ്രശ്നമാണ്. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞത് എന്താണ്, ഇത് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, ഇത് സെൻട്രൽ ഏജൻസി നടത്തണം. കേരള പോലീസിന് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് ജഡ്ജും ജൂറിയും ക്രിമിനലിനെ ഒരാളാക്കി മാറ്റുന്ന ഒരു കാര്യമായിരിക്കും. കേരള പോലീസല്ലേ അവിടെ സെക്യൂരിറ്റി ചെയ്യേണ്ടത്? ദേവസ്വം ബോർഡല്ലേ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? ദേവസ്വം മന്ത്രിയല്ലേ അതിൻ്റെ ചുമതല എടുക്കേണ്ടത്? അപ്പോൾ ഇവരോട് ചോ- ചോദിച്ചാൽ ഇവരെന്ത് ചെയ് എന്ത് പറയും? ഒന്നും നടന്നില്ല എന്ന് പറയും. എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? വീഴ്ചയാണെന്ന്. നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് ഇത് വീഴ്ചയാണെന്ന്. ആരെ ഇൻഫ്ലുവൻസ് ചെയ്യാനാണ് പറയുന്നത്? പോലീസിനല്ലേ? ജുഡീഷ്യറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുകയല്ലേ? വീഴ്ചയാണോ? വ- നാലര കെ ജി സ്വർണം, ഏഹ്, നാലര കിലോ സ്വർണം ഏഹ്, ഒരു അമ്പലത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയാൽ അത് വീഴ്ചയാണോ? ഇത് ആ- ആ- ഏത് മലയാളിയാണ് ഈ നാട്ടിൽ പറയാൻ പോകുന്നത് തയ്യാറാണ് ഇത് വീഴ്ചയാണെന്ന്?
വീഴ്ചയല്ല, ഇത് കൊള്ളയാണ്, ക്രൈമാണ്. അതുകൊണ്ട് ഇത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് കേരള പോലീസ് അല്ല, ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് സെൻട്രൽ ഏജൻസിയാണ്. ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡ് മൊത്തം, ഗുരുവായൂർ, ശബരിമല, എല്ലാ അമ്പലത്തിൻ്റെ ഇൻവെൻട്രിയും ഓഡിറ്റും എത്ര കൊല്ലമായിട്ട് നടന്നിട്ടില്ല. എന്ത് കാരണം? എന്തായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രി ചെയ്യുന്നത്? എന്തായിരുന്നു ദേവസ്വം ബോർഡ് ചെയർമാൻ ചെയ്യുന്നത്? ഇതെല്ലാം ചോദിക്കണ്ടേ? ഇത് ചോദിക്കാൻ നമ്മൾ അവകാശമില്ലേ? ഒരു സാധാരണക്കാരനൊരു അവകാശമില്ലേ? എന്നിട്ട് ഇത് പറയുമ്പോൾ ഇത് വീഴ്ചയാണ്, വർഗീയവാദിയാണ്, ശബരിമല പോയാൽ ഞാൻ വാവര് ഞാൻ എന്താണ് ഞാൻ നമസ്കരിക്കില്ല. അല്ല, ഞാൻ എൻ്റെ ഇത് ഫേവറേറ്റ് ഡയലോഗ് എന്നെ പഠിപ്പിച്ചത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം.
സാറേ, ആദ്യം തന്നെ വളരെ
ഈ ശബരിമല ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ bjp സമരം ഏറ്റെടുക്കുന്നതിൽ വൈകി എന്നൊരു തോന്നലുണ്ടോ? കാരണം കോൺഗ്രസും യു ഡി എഫും ഒത്തിരി മുന്നോട്ട് പോയി ആ സമരവുമായി ബന്ധപ്പെട്ട്. അവർ നിയമസഭയ്ക്ക് അകത്തും
അല്ല,
കോൺഗ്രസ് എന്താ ചെയ്തത്?
പുറത്തും നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം അത് പ്രഖ്യാപിക്കുന്നു, വിശ്വാസ സംരക്ഷണം പ്രഖ്യാപിക്കുന്നു.
ഇതൊരു റേസാണ്. നോക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ വാല്യൂസും
അതൊക്കെ കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞാണ് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് ചെയ്യുന്നത്
അല്ല അത് അത്
ആദ്യം വിഷയം ഉന്നയിച്ച രാജീവ്.
തീരുമാനിക്കുന്നത്.
അല്ല, നോക്കി, ഞാനാണ് ആദ്യം ഇത് പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആര് ഫോളോ ചെയ്തു അതെല്ലാം വിടൂ. ഇത് ഞങ്ങളൊരു റേസായിട്ട് കാണുന്നില്ല, ഇതൊരു പൊളിറ്റിക്കൽ വൺ മാൻ അപ്ഷിപ്പായിട്ട് കാണുന്നില്ല. ഞങ്ങളിതൊരു അവസരവാദ അവസരവാദ രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല. ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ ഇത് വിശ്വാസത്തിൻ്റെ ഒരു ഇഷ്യൂ ആണ്, ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഇഷ്യൂ ആണ്, വിശ്വാസികളെ ദ്രോഹിക്കുന്നൊരു ഇഷ്യൂ ആണ്. ഇതിനെന്ത് റേസ്? ഇത് ഹൺഡ്രഡ് മീറ്റർ റേസാണോ? റേസ് അവരാദ്യം ചെയ്തു, ഞങ്ങൾ രണ്ടാമത് ചെയ്തു, ചെയ്തോട്ടെ. അയ്യപ്പൻ സംഗമം സർക്കാരല്ല ആദ്യം നടന്നു നടത്തിയത്, അതുകൊണ്ട് അവർക്ക് ഗുണം കിട്ടിയോ?
സാർ അത്.
ജനങ്ങൾ ഇവിടെ നോക്കൂ, വിശ്വാസം എന്ന് പറഞ്ഞാൽ, ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. ഏത് ഗിമ്മിക്കും ഏത് നാടകം നടന്നാൽ നടത്തിയാലും അതൊന്നും നടക്കാൻ പോകുന്ന ആ കാലം കഴിഞ്ഞു. അത് കെ സി വേണുഗോപാലോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പിണറായി വിജയനോ ഏത് ഇവിടുത്തെ നേതാവായിട്ട് ഇവിടെ നാടകം ചെയ്യാൻ നോക്കിയാൽ അതിനെ ജനങ്ങൾ മാറ്റിവെക്കും എന്ന്.
കോൺഗ്രസിന്റെ ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് നടത്തുന്ന